എല്ലാവർക്കും Siyulifestyle job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ദേവു ടെക്നിക്കൽ സർവീസ് LLC കമ്പനിയിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു അവസരമാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. പ്രധാനപ്പെട്ട വേക്കൻസികൾ: helpers 25 vacancy, steel fixer 50 vacancy, carpenter 25 vacancy, tile mason 15 vacancy, MIG welder 15 vacancy, wall painter 20 vacancy, plumber 20 vacancy, mason 20 vacancy, fabricator 15 vacancy, electrician 15 vacancy. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹോം കൺട്രിയിലോ UAEയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പനി ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0506485853 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഇൻറ്റീരിയർ ഡിസൈൻ ആൻഡ് കാർപ്പൻട്രി കമ്പനിയിലേക്ക് സ്റ്റോർ കീപ്പർ കം പർച്ചേസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫിറ്റ് ഔട്ട് കമ്പനിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ദുബായിലാണ് വർക്ക് ലൊക്കേഷൻ. താല്പര്യമുള്ളവർ 0566094378 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇലക്ട്രീഷ്യൻ, ജിപ്സം കാർപ്പൻ്റർ, പെയിൻറ്റർ ഈ 3 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. UAEയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ 0524298990 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. റാസൽ ഖൈമയിലെ ഒരു അറബിയുടെ വീട്ടിലേക്ക് ഹൗസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 5 വർഷത്തിൽ കുറയാതെ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0507007333 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
റാസൽ ഖൈമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. താല്പര്യമുള്ളവർ 0559944712 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ റിപ്പയർസ് ആൻഡ് മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് ഗ്യാസ് സ്റ്റൗ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. സാലറിയും കമ്മീഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0555522193 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഫുജൈറയിലുള്ള ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിലേക്ക് ഗ്യാരേജ് ഫോർമാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. GCC experience നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0503918138 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് തലശ്ശേരി ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് വേണ്ടത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുന്നേ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0581876492 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഫുജൈറയിലെ ഒരു ഫാർമസിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി മെയിൽ ഫാർമസിസ്റ്റും അടുത്ത വേക്കൻസി അസിസ്റ്റൻറ്റ് ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസിയുമാണ്. MOH licence ഉണ്ടായിരിക്കണം. മിനിമം 2 വർഷത്തെങ്കിലും UAE experience ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അറബി, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0509276624 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു മെസ്സിലേക്ക് അത്യാവശ്യം ജോലികൾ അറിയുന്ന ഒരാളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0543315835 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. ഫുജൈറയിലെ ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഓട്ടോ ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. GCC experience ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. അടുത്ത വേക്കൻസി ഓട്ടോമൊബൈൽ മെക്കാനിക്കൽ ഫോർമാൻ്റെ വേക്കൻസിയാണ്. ഇതിനും GCC experience നിർബന്ധമായും ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സിൽ എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ ടാലി നന്നായി അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ എക്സൽ നന്നായി അറിഞ്ഞിരിക്കണം. BCoമോ MCoമോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0503918138 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ യുണൈറ്റഡ് റൂട്ട്സ് കോൺട്രാക്റ്റിംഗ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് കമ്പനിയിലേക്ക് സേഫ്റ്റി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 35 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. ഫുഡ്, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0536901285 എന്ന നമ്പറിലോ 0538990139 എന്ന വാട്സപ്പ് നമ്പറിലോ CV അയയ്ക്കുക. ഇമെയിൽ ID info@urcgulf.com എന്ന ഇമെയിൽ ഐഡിയിലും CV അയക്കാവുന്നതാണ്. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അബുദാബിയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് റെസ്റ്റോറൻറ്റ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. അത്യാവശ്യം കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0507784854 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് അർജൻറ്റായി accounts and admin assistant vacancy വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. സാലറി 6000 മുതൽ 7000 ദിറംസും മറ്റുള്ള ബെനിഫിറ്റുകളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. ഫിനാൻസിലോ അക്കൗണ്ടിങ്ങിലോ ആണ് ഡിഗ്രി വേണ്ടത്. അതുകൂടാതെ അക്കൗണ്ട് അസിസ്റ്റൻ്റായിട്ട് ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ബേസിക് അക്കൗണ്ടിംഗ് പ്രിൻസിപ്പിൾസ് എല്ലാം അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. HR software, MS Office, പ്രത്യേകിച്ച് എക്സൽ ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെ വേണം നോക്കുന്നത്. താല്പര്യമുള്ളവർ aisha@parkerconnect-me.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലുള്ള ഒരു കമ്പനിയിൽ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രി ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. സാലറി 5500 ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ accounts9@ifgroup.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. കിച്ചൺ ഹെൽപ്പർ, വെയ്റ്റർ, ക്ലീനിങ് എന്നിവയെല്ലാം നന്നായി അറിയുന്ന ആളിനെയാണ് ആവശ്യമായിട്ടുള്ളത്. പുരുഷന്മാർക്കാണ് അവസരമുള്ളത്. സാലറി 1000 ദിറംസും റൂം, ഫുഡ്, വിസ ഇതെല്ലാം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0552125168 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ പ്രോപ്പർട്ടി ഡെവലപ്പർ കമ്പനിയിലേക്ക് ടെലിസെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 1 വർഷത്തെ ടെലിസെയിൽസ് എക്സിക്യൂട്ടീവായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. സാലറി 6000 ദിറംസും കമ്മീഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ swathi@globalcareerheights.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഫുജൈറയിലെ ദിബ്ബയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഷവർമ മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0501712412 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു മെസ്സിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. അൽക്കൂസിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. കേരള ഹോംലി മെസ് ഫുഡ് കൊടുക്കുന്നതിന് വേണ്ടി ഒരു ഡ്രൈവറുടെ വേക്കൻസിയാണുള്ളത്. സ്വന്തമായി കാറുള്ളവരാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0589138218 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ ഒരു കഫ്തേരിയയിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഹെൽപ്പർ, വെയിറ്റർ, സാൻഡ്വിച്ച് മേക്കർ ഈ 3 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മലയാളികളാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0502280968 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ഒരു കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലൈസൻസ് 5 and 6 നമ്പറുള്ളവരെയാണ് നോക്കുന്നത്. ഒരുപാട് പേര് ഡ്രൈവറുടെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. മെസ്സേജ് അയക്കുന്നവർ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അത് കണ്ടതിന് ശേഷം അതിലുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വേക്കൻസിക്ക് കോൺടാക്റ്റ് ചെയ്യേണ്ടത് 0509638662 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ദുബായിലെ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് ഇറിഗേഷൻ വർക്ക് അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ റെയറായിട്ട് വരുന്ന വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. AutoCAD, 3D designer, drafter ഇതിലെല്ലാം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മിനിമം 1 മുതൽ 2 വർഷത്തെ UAE ലാൻഡ്സ്കേപ്പിങ്ങിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഷാർജയിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയോ സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നിവ നന്നായി അറിഞ്ഞിരിക്കണം. സാലറി 2500 മുതൽ 4000 ദിറംസാണ്. ഫ്രീ വിസയാണ്, ഇൻഷുറൻസ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0568460197 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് 3 ഫീമെയിൽ സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. DJ ഡാൻസറാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺ വിസയിലോ വിസിറ്റ് വിസയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. സാലറി 1500 മുതൽ 3000 ദിറംസും ഫുഡും അക്കോമഡേഷനും കമ്പനി വിസ, ഇൻഷുറൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0568460197 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
അജ്മാനിലെ അജ്മാൻ ലക്കി സെൻറ്ററിനടുത്തിട്ടുള്ള ഒരു കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫാബ്രിക്കേറ്ററുടെ വേക്കൻസിയും സ്റ്റെയിൻലെസ് സ്റ്റീൽ വെൽഡറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0523036659 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഫുൾ ടൈം ആയിട്ടുള്ള ഒരു ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി എന്ന് ചോദിച്ച് മെസ്സേജും കമൻറ്റ് വഴിയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിലും ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഉടനെ തന്നെ കണ്ട് പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ വേക്കൻസിക്ക് 0558027368 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പ്രധാനപ്പെട്ട ജോലികളെന്ന് പറയുന്നത് termination, cable glanding and dressing ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. വിസിറ്റ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0557105251 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.